ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
കൊപ്പം ഗ്രാമപഞ്ചായത്തിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും സ്വീകരണമൊരുക്കി. C P M area secretary T Gopalakrishnan സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഉണ്ണികൃഷ്ണൻ, വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ ബീന എന്നിവർക്കാണ് എൽ ഡി എഫ് കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. C P I M Pattambi area secretary T Gopalakrishnan പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
പുണ്യ ഇപ്പോഴും വൈസ് പ്രസിഡന്റാണ്, ഉണ്ണി പ്രസിഡന്റുമാണ് ഇപ്പോഴും, അല്ലേ? അല്ലെങ്കിൽ അല്ലാന്ന് പറയും. ഉണ്ണി പഞ്ചായത്ത് പ്രസിഡന്റുമാണ്, ഉണ്ണി വൈസ് പ്രസിഡന്റുമാണ്. ഓ, അതൊരു കുഴപ്പമില്ലാതെ പോകും. എന്തേ പറ്റിയത്? ഈ വിനാശകാല വിപരീത ബുദ്ധി ഇങ്ങോട്ട് തോന്നിയതുകൊണ്ടല്ലേ എങ്ങനെ ആയതിപ്പോ, അല്ലേ? അല്ലെങ്കിൽ അങ്ങനെ പോയിരുന്നില്ല. നിങ്ങൾ ബി ജെ പിക്കാരനെ കൂട്ടുപിടിച്ച് ആ പഞ്ചായത്ത് ഭരണസമിതിയെ വികസനം പേടിച്ചട്ടിമറിച്ചു. അതാണ് വികസനം പേടിച്ച് അട്ടിമറിച്ചത് നിങ്ങളുടെ വിവരക്കേട് കൊണ്ടാണ്. നിങ്ങളുടെ വിവരക്കേട് കൊണ്ട്, അന്തല്ലായ്മ കൊണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചത്. ഇതിന്റെ ഉത്തരവാദി നിങ്ങളാണ്. ആദ്യം എ- എഴുതി വെച്ചോ, ഈ വേണ്ടാത്ത വൃത്തികേട് നിങ്ങൾ സംഘടിപ്പിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ അവസ്ഥ ഉണ്ടായത്. നിങ്ങളാണ് ഉത്തരവാദി. പിന്നെ ഇപ്പൊ ഇവിടെ ഞാനും ചോദിക്കട്ടെ, ഈ പുണ്യ സതീശനോട് ആരപ്പ രാജിവെക്കാൻ പറഞ്ഞത്? ഇവിടെ ഞങ്ങളങ്ങനെയല്ല പറഞ്ഞിരുന്നു. ഞാൻ സതീശനോട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി രാജിവെക്കാൻ ഞങ്ങളാരെങ്കിലും പറഞ്ഞ? ഇവിടെ നമ്മൾ അജയനൊക്കെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വൈസ് പ്രസിഡന്റിനെതിരെ ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരില്ല. നിങ്ങൾ കൈയടിച്ചിട്ടുണ്ട് കേട്ടിട്ട്. ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പിന്നെ എന്തിനാ രാജിവെച്ച് പോയത്? എന്തിനാ സതി ഈ ക്യാ- ദാ മാഷ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിവെച്ച് പോയത്? പിന്നെ എന്തിനാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിങ്ങൾ മത്സരിച്ചത്? ഇതൊക്കെ എന്ത് പൊട്ടത്തരാണ്, എന്ത് വിവരക്കേടായി കാണിക്കുന്നത്? ഏ? എന്ത് വിവരക്കേടാ കാണിക്കുന്നത്? വിവരക്കേട് നിങ്ങളുടെ ഭാഗത്താണ്.
ഏരിയ കമ്മിറ്റി അംഗം സോമൻ അധ്യക്ഷത വഹിച്ചു. U Ajayakumar, N C P നേതാവ് സുന്ദരൻ, സി പി ഐ നേതാവ് M T Sreekumar, C P I M local സെക്രട്ടറിമാരായ കെ മോഹൻദാസ്, എം രാജൻ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shabira teacher തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു.